ഹലോ, PONNUZZ FRAMEZZിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് എൻ്റെ പ്രഗ്നൻസി ചെക്കപ്പിനാണ് കേട്ടോ. പ്രഗ്നൻസി ചെക്കപ്പ് മാസാമാസം ഉണ്ട്. അപ്പോൾ ഈ മാസം ഇരുപത്തി ആറിനാണ് പോകേണ്ടിയിരുന്നത്. പക്ഷേ എനിക്ക് എമർജൻസി ഉള്ളതുകൊണ്ട് ഏഴാം തീയതി പോവുകയാണ്. അപ്പോൾ ഡോക്ടർ എടുത്തിരിക്കുന്ന അപ്പോയിൻമെൻറ്റ് എട്ടരയാണ് സമയം. അപ്പോൾ എട്ടരയാകുമ്പോഴത്തേന് എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് ചെല്ലണം. അപ്പോൾ ഞങ്ങളൊരു അഞ്ചഞ്ചര ആകുമ്പോൾ ഇറങ്ങിയാലേ, കുറച്ച് ലോങ് ഡിസ്റ്റൻസ് ആണ്, അപ്പോൾ അന്നേരം ഇറങ്ങിയാലേ എത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ ഒരുക്കി ഞങ്ങളൊക്കെ റെഡിയായി ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ചരയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇപ്പം ഈ സമയം എന്ന് പറയുന്നത് ആറ് മണിയുടെ അടുത്ത അടുക്കാറായിട്ടുണ്ട്. പക്ഷെ ഒട്ടും വെയിലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ, കുറച്ച് ആയി വരുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്കിപ്പം ഇങ്ങനെ ഒരു സമയമായതുകൊണ്ട് തന്നെ സ്ലോയിൽ ഏറ്റവും കുറഞ്ഞ സ്ലോയിൽ തന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സ്ലോയിൽ പോകുന്നതിൻ്റെ കാരണം തന്നെ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗട്ടറും കാര്യങ്ങളുണ്ട് കേട്ടോ. മുന്നോട്ടൊക്കെ പോകുമ്പം ഇപ്പോൾ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല, കുറച്ചുകൂടി മുന്നോട്ടൊക്കെ പോകുന്ന ഒരു സമയമാകുമ്പോഴത്തേന് ഭയങ്കര ഗട്ടറും കാര്യങ്ങളാണ്. ഒരു മൂന്നാല് മാസമൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഭയങ്കര ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം പപ്പയൊക്കെ അതിനെപ്പറ്റി പറയായിരുന്നു, മൂന്നാല് മാസമായിട്ട് ഗട്ടറും കാര്യങ്ങളൊക്കെയാണ്, അതൊന്നും നന്നാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എന്നെപ്പോലുള്ള പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനൊക്കെ ഭയങ്കര ഡിസ്കംഫേർട്ടായിരിക്കും. കാരണം ഒരു കുലുക്കം ആകുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ നമുക്കേ അറിയത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പം ഇപ്പം ആറരയൊക്കെ ആയിട്ടുണ്ട്, എന്നാലും നേരെ അങ്ങനെ വെളുത്ത് വന്നിട്ടൊന്നും ഇല്ല കേട്ടോ, വെയിലൊന്നും ആയി വന്നിട്ടൊന്നും ഇല്ല. അപ്പോൾ ഇപ്പം നല്ല കാഴ്ചകളൊക്കെ കാണാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിപ്പം പകുതിയോളം എത്താറായിട്ടുണ്ട്. ഇനി ഹോസ്പിറ്റലിലെ വിശേഷങ്ങളാണ് കേട്ടോ.
അപ്പൊ ആർക്കെങ്കിലും പറയാൻ പറ്റും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന്? ആർക്കെങ്കിലും പറയാൻ പറ്റും? ചേച്ചി. അതെ, വേൾഡ് ഹെൽത്ത് ഡേ ആണ്. അപ്പൊ നമ്മുടെ ചേച്ചിക്ക് ഒരു വലിയ കൈയ്യടി കൊടുക്കാം ആദ്യമേ.
അത് ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവിടെ ഈ സ്കാനിങ് റൂമിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഇത് ഓരോ സെക്ഷൻ വൈസ് ആണ് ഇവർ പ്രോഗ്രാം നടത്തുന്നത് കേട്ടോ. അപ്പം സ്കാനിങ് റൂമിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ടും ഒക്കെ ഗൈനക്കോളജിയുടെ ഒക്കെ ആ ഭാഗത്തായിട്ട് ഇവർ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കും അതിൽ പങ്കെടുക്കാൻ പറ്റി, ഒരുപാട് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ഞാൻ കുറച്ച് മുന്നേ കാണിച്ചത്. കാർഡും ഒരു പാക്കറ്റ് മഞ്ചും ഒക്കെയാണ്. അപ്പം മഞ്ചൊക്കെ അവൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്കറിയാം അറിവില്ലാത്ത കാര്യങ്ങളും കൂടി അവർ പറഞ്ഞു തരും. ഇത് അവിടുത്തെ മെഡിക്കൽ സ്റ്റുഡൻസ് ആണ്. നമുക്ക് ചിലതൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർ പറയുന്നത്. നമ്മൾ മടി കൂടാണ്ട് എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്ന് തന്നെയാണ് വലിയ കാര്യം. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന സമയത്താണ് ഇങ്ങനത്തെ ഉണ്ടായിരുന്നത്. അപ്പം എനിക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം മുന്നോട്ട് ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ഷെയർ ചെയ്യാമെന്ന് വെച്ചു.
വേറെ ആരെങ്കിലും വ്യായാമം ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? പണ്ട് ഗർഭിണിയായിരുന്ന ടൈമിലോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചിമാരല്ലേ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഗെയിം എങ്ങനെയാ കളിക്കേണ്ടതെന്ന് ഇപ്പൊ നമുക്ക് പറഞ്ഞുതരാം.
ഇഷ്ടമുള്ള എല്ലാവരും പലതായിട്ടുള്ള
അപ്പൊ എല്ലാരും ഇത് ഞാൻ പുളിമുട്ടായി ഉണ്ട്, നല്ല മധുരമുള്ള ചോക്ലേറ്റ്, ഇഷ്ടമുള്ള മുട്ടായി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം കേട്ടോ.
ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം.
ഇഷ്ടമുള്ള ഏതേലും ഒരെണ്ണം എടുക്കാം.
അപ്പൊ നമ്മുടെ ചേച്ചി എടുത്തിരിക്കുന്നത് മധുരമാണ്. നമ്മുടെ രണ്ടാമത്തെ ചേച്ചി എടുത്തിരിക്കുന്നത് പുളിയാണ്. അടുത്ത ആൾ എന്താ എടുക്കുന്നത് നോക്കാം. ആ, മധുരം എടുത്തിട്ടുണ്ട്.
മധുരം.
അപ്പം പലരും മധുരം എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്. ഇനി ഇവർക്കുള്ള ടാസ്ക് കഴിച്ചോ കഴിച്ചോ.
കഴിക്കുക, എല്ലാവരും കഴിക്കുക.
അപ്പൊ ഈ നിങ്ങൾക്കുള്ള ടാസ്ക് എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മധുരം എടുത്ത ആള് മധുരകരമായ ഒരു അനുഭവം, നിങ്ങളുടെ ഗർഭകാലത്ത് മധുരകരമായിട്ടുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുളി എടുത്ത ആൾക്കാർ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞിതായിട്ടുള്ള നമ്മൾ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക.
വിഷമങ്ങൾ, ഒരു കൈപ്പേറിയ അനുഭവം.
ഇതാണ് നമ്മുടെ ടാസ്ക്. സിമ്പിൾ അല്ലേ? അപ്പൊ ഇവരെന്താ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ആര് ചേച്ചി? ചേച്ചിയുടെ പേരെങ്ങനെയാ?
ജസ്ന.
അപ്പൊ നമ്മുടെ ജസ്ന ചേച്ചി മധുരം എടുത്തിട്ടുണ്ട്.
ചേച്ചി മധുരം മധുരമല്ലേ കഴിച്ചേ? അപ്പൊ മധുരമേറിയ ഏതൊരു അനുഭവം പറയാൻ പോവാണേ.
ചേച്ചി പറഞ്ഞോ പറഞ്ഞോ പുളി പറയുന്നു.
മധുരമുള്ള എന്തെങ്കിലും അനുഭവം ചേച്ചി പ്രഗ്നൻസി റിവീൽ ചെയ്തായിരിക്കും, അല്ലെങ്കിൽ ചേച്ചിക്ക് എന്തെങ്കിലും ആരെങ്കിലും സഹായിച്ചത്, എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോ.
കുറെ ഫുഡൊക്കെ കിട്ടുന്നില്ലേ, ഹസ്ബൻഡിന്റെ കെയർ എക്സ്ട്രാ, അങ്ങനെയൊക്കെ.
അപ്പൊ നമ്മൾ അപ്പുറത്ത് ഈ പരിപാടി നടത്തിയപ്പോ അവര് പറഞ്ഞു മധുരം കഴിക്കുമ്പോ ബേബി കിക്ക് ചെയ്യുന്നത്, അത് മനോഹരമായിട്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവം ചേച്ചിക്ക് ഉണ്ടായിട്ടോ?
അല്ല, ബേബി ഇങ്ങനെ കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ഇളയ കൊച്ചു പറഞ്ഞു, രണ്ടാമത്തെ കൊച്ചു അവൾ പറഞ്ഞ് എന്നെ ഒന്നും കൂടെ വയറ്റിലേക്ക് കയറ്റി വിടണം, എനിക്കൊന്ന് ഇറങ്ങാനാ.
അയ്യോ,
അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഓ ചേച്ചി, ആ അപ്പൊ ചേച്ചിയുടെ ഒരു അനുഭവമാണ് ചേച്ചി പറഞ്ഞത്. അതായത് കുട്ടി ഒന്നും കൂടെ അത് കിക്ക് ചെയ്യണമെന്നുള്ള കൊച്ചിന്റെ ആഗ്രഹമാണ് ചേച്ചിയോട് പറഞ്ഞത്. അപ്പൊ ചേച്ചിക്ക് മനോഹരമായിട്ടൊരു അനുഭവം പ- പങ്കുവെച്ച് ചേച്ചിക്ക് ഒത്തിരി thank you ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ആളുടെ അനുഭവം എന്താ പറയുക? ചേച്ചി മധുരം എടുത്ത് പുളി, ആ പുളിയാണ് എടുത്തത്.
പുളി
അപ്പൊ ചേച്ചിക്ക് എന്താണ് പുളി എടുക്കാൻ കാരണം? പുളി എടുക്കാൻ കാരണമല്ല, പുളി ആ, ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ.
എന്തെങ്കിലും ഇപ്പൊ വോമിറ്റിങ്, ഛർദിലൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അങ്ങനെ എന്തെങ്കിലും വിഷമേറിയ എന്തെങ്കിലും ഒരു കാര്യം,
അതായത് ഇപ്പൊ എന്തെങ്കിലും
ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ പറ്റിയില്ല അങ്ങനെ.
ആ
ആ, അതുണ്ട്. ഛർദി ക്ഷീണമായതുകൊണ്ട് നമുക്ക് പാടാണ്.
പിന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റാത്തതായിട്ട് ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞപ്പോ ഭയങ്കര വിഷമമായി.
K F C.
K F C കിട്ടിക്കുകയും ചെയ്തു.
അപ്പൊ ചേച്ചിക്ക് കെ എഫ് സി കഴിക്കുന്ന ഡോക്ടർ, അപ്പൊ ചേച്ചിക്ക് ഭയങ്കര വിഷമമായി.
അപ്പൊ ചേച്ചി ഇപ്പൊ എത്ര മാസമായി?
അപ്പൊ നിങ്ങൾക്ക് പലർക്കും ഇങ്ങനെ വിഷമമായിട്ടുണ്ടാവും. ആ, സാരില്ല പോട്ടെ, ഇതൊക്കെ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ ചേച്ചി ഷെയർ ചെയ്തത്. ഇത് നമ്മുടെ അടുത്ത ചേച്ചി എന്തായിരുന്നു എടുത്തത്? മധുരം. അപ്പൊ മധുരകരമായ ഒരു എക്സ്പീരിയൻസ്,
മധുരം കഴിക്കും, ഛർദ്ദിക്കാൻ എപ്പോഴും വരുമായിരുന്നു.
ആ
പക്ഷെ മധുരം കഴിക്കുമ്പോൾ അത് പോകും. എപ്പോഴും മധുരമാണ് കഴിക്കുന്നത്.
അത് വെറൈറ്റി ആയിട്ടുള്ള അനുഭവമാണ്. ചേച്ചി മധുരം കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും, പക്ഷെ മധുരം കഴിച്ച് കഴിയുമ്പോൾ ഛർദി പോകുന്നതാണ് ചേച്ചി പറഞ്ഞത്.
അല്ല, ഛർദ്ദിക്കാൻ വരുമ്പോൾ ഈ മധുരം കഴിക്കും.
ആ ഛർദ്ദിക്കാൻ വരുമ്പോ മധുരം കഴിക്കും, അപ്പൊ മാറും. അതാണ് ചേച്ചിയുടെ ഒരു അനുഭവം എന്ന് പറയുന്നത്. ഇനി ചേച്ചി പറഞ്ഞു,
ചേച്ചി എന്തായിരുന്നു കഴിച്ചേ?
എന്തായിരുന്നു ചേച്ചി?
പുളിയായിരുന്നു.
മധുരം.
മധുരം.
ആ അപ്പൊ ചേച്ചിയുടെ മധുരകരമായ ഒരു അനുഭവം.
എല്ലാ ജോലിയും ചെയ്യും.
ആ വീട്ടിൽ അടുക്കളപ്പണിയൊന്നും ചെയ്തല്ല, ഹസ്ബൻഡ് തന്നെ.
ചേട്ടൻ ഇവിടെ ഉണ്ടോ? അപ്പൊ ചേട്ടൻ ചേട്ടനാണെങ്കിൽ ചേച്ചി എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കെയർ ചെയ്യുമെന്നാണ് പറഞ്ഞുള്ളത്. അത് ചേട്ടൻ ചേച്ചി മധുരകരമായ ഒരു അനുഭവമായിട്ടാണ് ചേച്ചി അത് മനസ്സിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ ചേച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും മധുരകരമായും അത് പുളി നിറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി thank. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ അനുഭവം ഉണ്ടെന്ന് ഞങ്ങൾക്ക് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അതിലെന്തെങ്കിലും പാഠങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം ബാക്കിയുള്ളവർക്ക് കൂടെ അതൊരു ഉപകാരമുള്ള കാര്യമാണ്.
അങ്ങനെ ഞങ്ങളുടെ ഹോസ്പിറ്റൽ വിസിറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ആൾ ഭയങ്കര മൂഡ് ഔട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ മൂഡൊക്കെ ഒന്ന് ചില്ലടിക്കാനൊക്കെ ആയിട്ട് തൊട്ടടുത്ത് തന്നെ കേട്ടോ, അന്ന് വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല, ഒരു രണ്ട് സെക്കൻഡിൻ്റെ വ്യത്യാസമൊക്കെ ഉള്ളൂ. അവിടുന്ന് ചെറിയ കുഞ്ഞ് പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പാർക്കിൽ പോയി. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ചെല്ലുമ്പോഴൊക്കെ ഈ പാർക്കിലേക്ക് പോകാറുണ്ട് കേട്ടോ. അവളിങ്ങനെ മൂഡ് ഔട്ടായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് പോണത്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി. അപ്പം അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അവൾ അവളുടെ അടുത്ത് നിന്ന് മാറത്തില്ല. അവൾ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യും. അവളുടെ കൂടെ കളിക്കുകയുള്ളൂ. അങ്ങനെ ഒത്തിരി ഇപ്പോൾ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അവളുടെ കൂടെ തന്നെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അവളിപ്പോൾ എല്ലാത്തിനും തുള്ളു കേട്ടോ. ഇവളുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തുള്ളി തുള്ളു. അപ്പോൾ അതുകൊണ്ട് അവളോട് ആണ് ഭയങ്കര കാര്യം. എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു കുറുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് വഴക്കൊക്കെ പറയും. അതൊന്നും അവൾക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അനിയത്തി ആകുമ്പോഴത്തേന് വഴക്കൊന്നും പറയില്ലല്ലോ. അപ്പോൾ അവളുടെ കൂടെ കൂട്ടുകൂടി നടക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ അടുത്ത് ചെന്നപ്പോഴത്തേനാണ് ഇവളെപ്പോഴും ആന ആന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ആനയെ കാണിച്ചു കൊടുത്തപ്പോഴത്തേന് ആൾക്ക് ആനയെ വേണ്ട. ആനയെ കണ്ടു കഴിഞ്ഞപ്പം അമ്മമ്മയുടെ അടുത്തു നിന്ന് മാറത്തേയില്ല. പിന്നെ ഞാൻ ചെന്ന് തൊട്ട് കാണിച്ച് തൊടാനൊക്കെ കാണിച്ചപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് തൊട്ടു, ആ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഇരുന്നത്. അപ്പോൾ ഒത്തിരി ബേഡ്സിനെ കണ്ടു കേട്ടോ അവിടെ. അപ്പോൾ ബേഡ്സിനെ കാണിക്കുകയാണ്. ലവ് ബേഡ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബേഡ്സിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ബേഡ്സിൻ്റെ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് തരും, ക്യാറ്റിൻ്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് തരും, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ബേഡ്സിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് അവിടുന്ന് പോകാനേ തോന്നില്ല. അതിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. ഇപ്രാവശ്യം പിള്ളേരാരും അങ്ങനെ അധികം ഇല്ല ഉണ്ടായിരുന്നില്ല. ഇവളുടെ പ്രായത്തിനൊത്തുള്ളൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവൾക്ക് കളിക്കാനോ ഒന്നും വലിയ മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ മണർകാട്ടമ്മയുടെ അടുത്ത് പോയി. എപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റൽ വിസിറ്റിങ്ങിന് പോകുമ്പം മണർകാട്ടമ്മയുടെ കയറാനുള്ള കയറാറുള്ളതാണ്. പക്ഷേ എനിക്ക് രണ്ട് പ്രാവശ്യമായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഹോസ്പിറ്റൽ വിസിറ്റിംഗ് എല്ലാം ഈ വൈകുന്നേരങ്ങളിലാണ് കൊണ്ട് വെച്ചിരുന്നത്. അപ്പം പോകാൻ തന്നെ ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമുക്ക് യാത്ര പാടായതുകൊണ്ട് അങ്ങനെ കയറി ഇറങ്ങാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും കയറണം എന്നുള്ള ചിന്തയിലായിരുന്നു ഇരുന്നത്. അപ്പം അങ്ങനെ കയറാനും സാധിച്ചു. കാരണം ഇപ്പം നോമ്പും ഈസ്റ്ററും ഒക്കെ വരുന്ന ഒരു സമയങ്ങളൊക്കെയാണല്ലോ. അപ്പം നമ്മൾ മാതാവിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും കൂടുതലും ചേർന്നിരിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസൊക്കെ മാതാവിൻ്റെ അടുത്ത് കൂടുതൽ ചേർന്നിരിക്കേണ്ട സമയമാണ്. അപ്പം ഞങ്ങൾ അമ്മയുടെ അടുത്ത് പോയി അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. അപ്പം അവൾക്കും പ്രാർത്ഥനയൊക്കെ അമ്മ പറഞ്ഞു കൊടുത്ത് കുരിശ് വരയ്ക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ അറിയാം കേട്ടോ. അപ്പം അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അവളും കുരിശ് വരയ്ക്കുകയൊക്കെ ചെയ്തു. അപ്പം ഇപ്പോൾ ഇവിടെ വചന ശുശ്രൂഷയൊക്കെ തുടങ്ങുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി തിരക്ക് ഇപ്പം ഇപ്പം ഇല്ല, കുറച്ചുകൂടി കഴിയുമ്പോഴത്തേനും നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചിറങ്ങാമെന്ന് വെച്ചു. അപ്പം ഇപ്പം നോമ്പൊക്കെ ആയിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അതിൻ്റെ കുർബാനയും കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരാൻ പോകുന്ന കുഞ്ഞുവാവയ്ക്കും പിന്നെ ഇച്ചായനും ഒക്കെ വേണ്ടി തിരിയൊക്കെ നേർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിയൊക്കെ കത്തിക്കാനും ഒക്കെ ഇസമോളും സഹായിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആൾക്ക് ഞാൻ ചില സമയത്ത് കുഞ്ഞിപ്പെണ്ണെന്നും അങ്ങനെയൊക്കെ വിളിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഇതാണ്, പേരെന്താണ് ശരിക്കും പേര് ഇവളുടെ ശരിക്കും എലൈൻ എന്നാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വീട്ടിൽ ഇസമ്മാന്നും പിന്നെ ഞാനും അനിയത്തിക്ക് ഇച്ചമ്മ എന്നൊക്കെയുള്ള രീതിയിലാണ് കൊഞ്ചിച്ചൊക്കെയാണ് വിളിക്കാറ്. അവൾക്കതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അതിനുശേഷം പിന്നെ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിയും എണ്ണയൊക്കെ അവിടെ കിട്ടും കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗസൗഖ്യത്തിനൊക്കെ അവിടെ എണ്ണയൊക്കെ മാതാവിൻ്റെ എണ്ണയൊക്കെ ആകുമ്പം കുറച്ചുകൂടി നമുക്കൊരു വിശ്വാസം. അപ്പോൾ എണ്ണയൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചര ആറ് മണിയൊക്കെയോട് കൂടി ആയി. അപ്പം പിന്നെ കുർബാന ഇപ്പം നടക്കുന്നില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഒത്തിരി ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനും പറ്റില്ല കേട്ടോ, കാരണം വീട്ടിലേക്ക് എത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകാമെന്ന് വെച്ചിട്ട് അവളാണെങ്കിൽ പോകാനേ കൂട്ടാക്കുന്നില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിലാണ് പപ്പ എടുത്ത് പെറുക്കി കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Still then bye bye, tata.